ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ജാനകി അഭി ജാനകിയുടെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ജാനകിക്ക് കഴിഞ്ഞ കാലങ്ങളൊക്കെ ചെറുതായിട്ട് മനസ്സിലിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓർമ്മ വരികയാണ്. ആ സമയത്തൊരു പാട്ടിന്റെ സീനാണുള്ളത്. പക്ഷേ ജാനകി ഓരോരോ കാര്യങ്ങളും ഓർക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നിരഞ്ജനയെ സക്കീർ ബായ് വിളിക്കുകയാണ്. അപ്പോൾ സക്കീർ ബായ് വിളിച്ചിട്ട് സംസാരിക്കുന്നതിനിടയിൽ നിരഞ്ജന പറയാണ്, ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ, അയാളെപ്പറ്റി ഞാൻ സക്കീർ ബായിയോട് പറഞ്ഞിരുന്നില്ലേ? ആളെപ്പറ്റി എന്തെങ്കിലും സൂചന കിട്ടിയോ? അപ്പോൾ സക്കീർ ബായ് പറയാണ്, ആ അതിന്റെ പിന്നാലെയാണ് ഞാൻ. എനിക്കറിയാത്ത ഏത് ഓർഫനേജാണ് ഈ സിറ്റിയിൽ ഉള്ളത്? സക്കീർ ബായ് ആളെ കണ്ടെത്തിയോ? അപ്പോൾ സക്കീർ ബായ് പറയാണ്, ആളെ നേരിട്ട് കണ്ടില്ല. സ്നേഹാലയം എന്ന പേരിൽ ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെ നിരഞ്ജന പറയുന്ന രവീന്ദ്രനാഥ് അവിടെയുണ്ട്. ഓ, പക്ഷേ അയാളൊരു പോലീസുകാരനാണ് എന്നുള്ള വിവരം അവിടെയുള്ള അന്തേവാസികൾക്ക് ആർക്കും അറിയില്ല. ഓ, ശരിക്കും ഒരു ഒളിവ് ജീവിതം പോലെയാണ് അല്ലേ? അയാൾക്ക് നമ്മളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടാവുന്നത് നമുക്കാണ്. എന്തായാലും മണം പിടിച്ച് തമ്പി അവിടെ എത്തില്ല. സക്കീർ ഭായ് അദ്ദേഹത്തെ കാണാൻ എപ്പോഴാണ് അങ്ങോട്ട് പോകുന്നേ? ആ, ഞാൻ നാളെ രാവിലെ രവീന്ദ്രനാഥിനെ പോയിട്ട് കാണാം. അയാളെ എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റും എന്നറിയില്ല. നടരാജൻ സാറ് പ്രതീക്ഷ വെച്ചാ പറഞ്ഞത്, നിരഞ്ജനി പറയാം. തമ്പിയുടെ വലം കൈയായി നടന്ന ആളാണ് ഈ രവീന്ദ്രനാഥ്. എന്നാൽ വീട്ടുകാർക്ക് സഹികേടായപ്പോൾ പുറന്തള്ളപ്പെട്ടതാ. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അയാൾക്കൊരു മാനസാന്തരം വന്നിട്ടില്ല എന്നാണ്. നിരഞ്ജന പറയാ, നമ്മളൊന്നും പാഴാക്കി കളയരുത് സക്കീർ ഭായ്. പശ്ചാത്തലത്തിന്റെ വഴിക്കാണെന്ന് നടരാജൻ സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് കാണുക തന്നെ വേണം. അതിലൊരു മാറ്റവും ഇല്ല. അയാളെ കണ്ടിട്ട് അപ്പം തന്നെ ഞാൻ നിരഞ്ജനയെ വിളിക്കാം. ഓക്കെ സക്കീർ ഭായ്. പിന്നെ കാണിക്കുന്നത് അഭിറാമിനെയും ജാനകിയെയുമാണ്. ജാനകിയുടെ അടുത്ത് തന്നെ അഭിറാം ഇരിക്കുകയാണ്. അപ്പോഴാണ് അഭിറാമിനൊരു ഫോൺ കോൾ വന്നത്. അഭിറാം ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയുമ്പോൾ മറുതലക്കിലെ സക്കീർ ഭായ് ആയിരുന്നു. സക്കീർ ഭായ് പറയാണ്, ഇന്നങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല, മുഴുവൻ സമയവും കോർട്ടിലായിരുന്നു. അവിടെ പ്രത്യേകിച്ച്. അപ്പോൾ അഭിറാം പറയാണ്, ഇവിടെ പ്രത്യേകിച്ച് എന്ത് പറയാനാ, അവളതേ കിടപ്പ് തന്നെയാണ്, ഞാൻ അവൾക്ക് കാവലുരിക്കുന്നു. കേസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാം തുടങ്ങി വെച്ചിട്ടല്ലേ അവളുടെ ഈ കിടപ്പ്. ജാനകിയെ കൊണ്ട് അഭിറാം പറയാ, നമുക്ക് ബലമുള്ള ഒരു സാക്ഷിയെ കൂടി കിട്ടിയിട്ടുണ്ട്. അയാൾ നമുക്കൊപ്പം നിന്നാൽ ഈ കേസ് നമ്മൾ ഉറപ്പായിട്ടും ജയിക്കും. ഞാൻ അയാളെ കാണാൻ പോവാ. രഞ്ജന നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ജാനകി കിടപ്പിലായതോടെ ഈ കേസിൽ നിരഞ്ജനയ്ക്ക് താല്പര്യം കുറയും എന്നാണ് ഞാൻ കരുതിയത്. ആ, നിരഞ്ജനയുടെ സ്പിരിറ്റ് അല്പം പോലും ചോർന്നു പോയിട്ടില്ല. വാശി കൂടുകയാണ് നിരഞ്ജനയ്ക്ക് ഉണ്ടായത്. ജാനകി ഈ അവസ്ഥയിൽ ആയെങ്കിലും അവൾ നടത്തിയ സമരമുണ്ടല്ലോ, അത് തോറ്റുപോകരുത്. അതിനുവേണ്ടി നമ്മൾ കഴിയുന്നതിനും അപ്പുറം ചെയ്യണം. ഞാനെന്തായാലും നാളെ അയാളെ കണ്ടിട്ട് അബിയെ വിളിക്കാം.
നന്ദിയുണ്ട് സക്കീർ ഭായ്. അഭിറാം എന്നിട്ട് ജാനകിയോട് പറയാണ്, നിന്നെ സ്നേഹിക്കുന്നവരൊക്കെ ഇപ്പോൾ നിനക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നീ അതറിയുന്നുണ്ടോ ജാനകി? നീയെല്ലാം അറിയുന്നുണ്ട് എന്നെനിക്കറിയാം. എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കൂ ജാനകി, എന്തെങ്കിലും ഒന്ന് പറയേ. നിനക്ക് എങ്ങനെ കഴിയുന്നു നിന്റെ അഭിയേട്ടന്റെ മുന്നിൽ ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞ് അഭി കരയാണ്. നിനക്ക് നിന്റെ അമ്മയെ കാണാൻ തോന്നുന്നുണ്ടോ? ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. നീ നിന്റെ അമ്മയ്ക്ക് മാത്രമേ നിന്നെ ഉണർത്താൻ കഴിയൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. നിന്റെ മുന്നിൽ വന്ന് മോളെ എന്ന് അമ്മ വിളിച്ചാൽ നീ എഴുന്നേൽക്കും. എന്തുകൊണ്ട് അഭിയേട്ടൻ അതിന് ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ നിന്റെ അമ്മയിൽ നിന്നും അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്ന്. അമ്പി മുന്നിൽ വന്നിട്ട് പോലും ശബ്ദിക്കാത്തവളാ നിന്റെ അമ്മ. നിന്നെ ഇപ്പോൾ ഈ കിടപ്പിൽ കണ്ടാൽ പോലും നോക്കി നിൽക്കുകയുള്ളൂ. നീ ഉള്ളുകൊണ്ട് അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയെ ഞാൻ മുന്നിൽ കൊണ്ടുവരും. നിന്റെ അമ്മയ്ക്ക് പക്ഷേ പ്രതികരണമൊന്നും ഇല്ലെങ്കിൽ നീ ചെയ്തത് വെറുതെയാണ് എന്ന് അഭിയേട്ടന് പറയേണ്ടി വരും. നീ എന്നോട് ക്ഷമിച്ചില്ലെങ്കിലും എനിക്കത് തന്നെ പറയേണ്ടി വരും. എന്തിന് നീ അമ്മയെ തേടിപ്പോയി? എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം മതിയായിരുന്നു. പിന്നെ കാണിക്കുന്നത് സക്കീർ ഭായ് സ്നേഹാലയത്തിൽ വരികയാണ്. സക്കീർ ഭായ് വന്നിട്ട് പറയാണ് കൈകൂപ്പിയിട്ട്, നമസ്കാരം. അദ്ദേഹവും പറയാണ് തിരിച്ച് നമസ്കാരം. എന്താണ് കാര്യം? ആ, എന്റെ പേര് അഡ്വക്കേറ്റ് സക്കീർ ഭായ് എന്നാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു രവീന്ദ്രനാഥ് റിട്ടയർഡായ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാ. ആ ശരിയാണ്, ആളിവിടെയുണ്ട്. എനിക്ക് അയാളെ ഒന്ന് കാണാലോ? ഓ കാണാം, അതിനെന്താ സാർ. എനിക്ക് അയാളെ ഒന്ന് കണ്ട് ചില വിവരങ്ങൾ അറിയാനുണ്ട്. ഞാനിപ്പോൾ ആളെ ഇങ്ങോട്ട് അയക്കാം സാർ. അദ്ദേഹം അവിടെ എത്തി. എന്നിട്ട് ചോദിക്കുകയാണ്, ആരാ? ആ നമസ്കാരം, എന്റെ പേര് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ. നിങ്ങൾ ആരെ അന്വേഷിച്ചാണ് വന്നത്? അത് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥ രവീന്ദ്രനാഥ് നിങ്ങളല്ലേ? അതെ. ഞാനിവിടെയുണ്ടെന്ന് നിങ്ങളോടാരാ പറഞ്ഞേ? നിങ്ങൾ ഇവിടെയുള്ളത് പറഞ്ഞത് CI നടരാജനാ. 25 വർഷങ്ങൾക്ക് മുമ്പ് മാധവ വാര്യർ എന്നൊരാൾ അയാളുടെ മകളെ ഒരാൾ പീഡിപ്പിച്ചു എന്നൊരു പരാതി തന്നിരുന്നു. അതായത് സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. ആ സ്റ്റേഷനിലെ CI നടരാജനായിരുന്നു അല്ലേ? പരാതി കിട്ടി പിറ്റേന്ന് തന്നെ മാധവ വാര്യർ ആത്മഹത്യ ചെയ്തു. മരണപ്പെട്ടു എന്നേ പറയാൻ പറ്റൂ. അത് കൊലപാതകവും ആവാം. ആ സമയത്ത് നടരാജൻ VRS എടുത്ത് ജോലി വിട്ടു. അന്നത്തെ SI ആയിരുന്ന സേനൻ കേസ് മറ്റൊന്നാക്കി. നിങ്ങളായിരിക്കും അന്ന് സ്റ്റേഷനിലെ റൈറ്റർ. ഇതൊക്കെ കേട്ട് ഓർമ്മയില്ല എന്ന് മാത്രം നിങ്ങൾ പറയരുത്. അതിനു മുമ്പ് മനസ്സാക്ഷി സമക്ഷം കുറേ കാര്യങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണം. വക്കീൽ രാധാമണി വാര്യരെയും മകൾ ജാനകിയുടെയും കഥ പറയാൻ വന്നതാണോ? നടരാജൻ സാർ പറഞ്ഞ കഥകളൊക്കെ ഞാൻ അറിഞ്ഞു. എന്നാൽ ഇത്രയും വേഗം തന്നെ ഒരാൾ എന്റെ അടുത്ത് എത്തുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ സക്കീർ ഭായ് പറയാണ്, ഈ കേസിന്റെ വക്കീൽ ഞാനല്ല, വക്കീൽ അഡ്വക്കേറ്റ് ഉണ്ണിത്താൻ സാറിന്റെ മകള് നിരഞ്ജനയാണ്. ഞങ്ങൾ ഈ കേസിനെ കാണുന്നത് തന്നെ ഒരു ധർമ്മയുദ്ധമായിട്ടാണ്. മാനസിക നില തെറ്റിയ രാധാമണി വാര്യർ നോർമൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഇപ്പോഴാണ് നീതി കിട്ടേണ്ടത്. CI Natarajan sir ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്. നിങ്ങളും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. ഞാൻ വരാം വക്കീലേ. കോടതിയിൽ വന്ന് ഞാൻ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റുപറയാം. എൻ്റെ തെറ്റിന് കോടതി എനിക്ക് ശിക്ഷ തരട്ടെ. മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം. സക്കീർ ഭായ് പറയാണ്, നിങ്ങൾ സത്യം പറഞ്ഞാൽ മാത്രം മതി. ശിക്ഷയൊന്നും അനുഭവിക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം. ഞാനെപ്പോഴാണ് കോടതിയിൽ വരേണ്ടത് എന്ന് മാത്രം അറിയിച്ചാൽ മതി. ഉറപ്പായിട്ടും ഞാൻ വരും. അപ്പോൾ സക്കീർ ഭായ് പറയാണ്, പ്രതിഭാഗം നിങ്ങളെ തേടി വരും, അത് ഉറപ്പായ കാര്യമാണ്. ഏത് പ്രലോഭനത്തിലാ വക്കീലെ ഞാനിനി വീഴേണ്ടത്? എന്നെ പ്രലോഭിപ്പിക്കുന്നത് ഒന്നേ ഉള്ളൂ, എൻ്റെ മരണം എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിയാണ്. പിന്നെ ഒട്ടും താമസിപ്പിക്കാതെ സക്കീർ ഭായ് നിരഞ്ജനയെ വിളിക്കുകയാണ്. നിരഞ്ജന പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. എന്നിട്ട് പറയാണ്, ഹലോ സക്കീർ ഭായ്, രവീന്ദ്രനാഥിനെ കണ്ടു. അയാൾ കോടതിയിൽ വന്ന് സാക്ഷി പറയാൻ തയ്യാറാണ്. അതല്ല സാർ, അയാളെ നമുക്ക് വിശ്വസിക്കാമോ? 100% വിശ്വസിക്കാം. CI Natarajan സാറും ഉറപ്പ് പറഞ്ഞു. നിരഞ്ജന ഉണ്ണിത്താൻ ആദ്യ പടവുകൾ കയറുകയാണ്. ഇനി ഒരു ടെൻഷനും വേണ്ട. Thank you Zakir Bhai. ഇനി നമ്മുടെ എല്ലാവരുടെയും വിജയമാണ്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നിരഞ്ജനി പറയാണ്, ഇത് നിൻ്റെ തോൽവിയാണ് അജയ്. ഇനി അങ്ങോട്ട് മുറിവേൽപ്പിച്ചതിന് ഞാൻ തരുന്ന തൊഴിൽ. അഭിറാം പിന്നെ പെട്ടെന്ന് വന്നിട്ട് ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടർ. അപ്പോൾ ഡോക്ടറും പറയാണ്, ഞാൻ അഭിറാമിനെ കാണാൻ വേണ്ടി വരികയായിരുന്നു. ഞാൻ ഡോക്ടറെ അന്വേഷിച്ച് റൂമിൽ വന്നിരുന്നു. ജാനകി നാളെ നമുക്ക് ഡൽഹിക്ക് കൊണ്ടുപോകണം. ഞാൻ അതിനോട്ട് തയ്യാറെടുപ്പിലാണ്. ഡോക്ടർ, അതിനു മുമ്പ് അവളുടെ അമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് അവൾക്ക് അവളുടെ അമ്മയെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ആ അമ്മ ഇതുവരെ വന്നില്ലേ? അപ്പോൾ അഭിറാം പറയാണ്, അതൊരു വലിയ കഥയാണ് ഡോക്ടർ. ജാനകി ഒരു ഓർഫനാ. ഡോക്ടർ പറയാ പിന്നെ, ആ അഭിറാം വിശദമായിട്ട് പറയൂ. അടുത്ത കാലത്താണ് അവൾ അമ്മയെ കണ്ടെത്തിയത്. ആ സ്ത്രീയെ ചെറുപ്പത്തിൽ ഒരാൾ മാനഭംഗപ്പെടുത്തിയതാ. തീർത്തും അനാഥയായ അവർ ജാനകിയെ പ്രസവിക്കുമ്പോൾ മാനസിക നില തെറ്റിയിരുന്നു. ജാനകി ആ സമയത്ത് ഒരു ഓർഫനേജിലും അവളുടെ അമ്മ കറങ്ങിത്തിരിഞ്ഞ് ഏതോ ഒരു ആശ്രമത്തിലും ആയിരുന്നു. ഡോക്ടർ അത് കേട്ടിട്ട് പറയാണ്, അഭിറാം, ഇതൊരു ദുരന്ത കഥയാണല്ലോ. അടുത്തിടെയാണ് ജാനകി ആ ശരണാലയത്തിൽ നിന്നും അമ്മയെ കണ്ടത്. അവർ ഇന്നേ വരെ ഒരു അക്ഷരം ശബ്ദിച്ചിട്ടില്ല. മകളെ അവർ തിരിച്ചത് അറിഞ്ഞതായി പറയാനും കഴിയുന്നില്ല. പക്ഷേ അവളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അവരിപ്പോൾ എവിടെയുണ്ട്? വീട്ടിലോ? അല്ല, ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് അവരെ കൊണ്ടുപോയത് തൊട്ടടുത്ത ദിവസമാണ് ജാനകിക്ക് ആക്സിഡൻറ്റ് ആകുന്നത്.
അവരിൽ നിന്നും മോളെ എന്നൊരു വിളി കേൾക്കാനാണ് ജാനകി ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാ സത്യത്തിൽ അവർ ജീവിക്കുന്നത് പോലും. അമ്മ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. മകളെ കാണണമെന്ന് അവർ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സത്യം അതാണ്. ജാനകിയുടെ മനസ്സ് എനിക്കറിയാം ഡോക്ടർ. അവൾ അമ്മയെ കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഡോക്ടർ ചോദിക്കുകയാണ്, അപ്പോൾ എന്തുകൊണ്ട് അഭിറാം ആ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നില്ല? ചെറുപ്പത്തിൽ അവരുടെ ജീവിതം തകർത്തവൻ കൺമുന്നിൽ വന്നിട്ടും അവർക്ക് ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവർ ജാനകിയുടെ അടുത്ത് വന്നിട്ട് ഒരു കാഴ്ചക്കാരിയെ പോലെ നിന്നിട്ട് കാര്യമുണ്ടോ ഡോക്ടർ? ഞാനതിന് മടിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സ് പറയുന്നത് അവർക്ക് മോളെ എന്ന് വിളിക്കാൻ കഴിയുമെന്നാ. ജാനകിയെ ഡൽഹിക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ജാനകിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ എനിക്കവരെ കൂടി ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണം. ഡോക്ടറും പറയാണ്, ഉറപ്പായിട്ടും അത് വേണം. അഭിറാം ഇപ്പം തന്നെ പോയി അവരെ കൂട്ടിക്കൊണ്ടുവരാമോ? വൈദ്യശാസ്ത്രത്തിന് അപ്പുറത്ത് പല മിറാക്കുകളും സംഭവിച്ചിട്ടുണ്ട്. അഭിറാം പറഞ്ഞത് വെച്ച് അവർക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞാൽ ജാനകി പിന്നെ ഉണരുക തന്നെ ചെയ്യും. ഡോക്ടർ പറയാണ്, ഞാനും ഇപ്പോൾ ആ ആവേശത്തിലാണ്. ഇതിലും വലിയ ഏത് ട്രീറ്റ്മെൻറ്റാണുള്ളത്? എൻ്റെ പ്രതീക്ഷകളൊക്കെ ഇല്ലാതായി ഡോക്ടർ. എനിക്ക് ജാനകിയെ അവരെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. ജാനകിക്ക് വേണ്ടി ഞാൻ ചെയ്യണം. ഒരു സത്യം ഞാൻ ഡോക്ടറോട് പറയാം, അവർ ശബ്ദിച്ചാൽ, മോളെ എന്നൊന്ന് വിളിച്ചാൽ മരണക്കിടക്കയിൽ നിന്നും ജാനകി ഉണരും. അത്രമാത്രം അവൾ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. നാളത്തെ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ ഞാൻ നിർത്തിവെക്കാം തൽക്കാലം. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. തിരുമേനി ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, തിരുമേനി അഭിസാർ വന്നിട്ടുണ്ട്. രാധാമണിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റാത്തതിൽ അഭിറാമിനെ കുറ്റം പറയാൻ പറ്റില്ല. ജാനകിക്ക് അമ്മയുള്ള കാര്യം പലർക്കും അറിയില്ല. ഞാൻ അഭിയോട് ദേഷ്യം കാണിച്ചതൊക്കെ ശരിയാ. രാധാമണിയെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അഭിറാമിനെ കൊണ്ട് പറ്റില്ല. എന്തായാലും മേഘന പോയി രാധാമണിയെ കൂട്ടിക്കൊണ്ടുവരൂ. അഭിറാം വന്നിട്ട് പറയാണ്, തിരുമേനി എന്നോട് ക്ഷമിക്കണം, എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി. ഞാൻ അമ്മയെ കൊണ്ടുപോയിക്കൊള്ളാം തിരുമേനി. അഭി വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ ബേക്കുകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. രാധാമണിക്ക് അഭി കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന കാര്യവും മനസ്സിലായിട്ടുണ്ട്. പിന്നെ അഭി പറയാണ്, ജാനകി കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക തിരുമേനി. നാളെയോ മറ്റന്നാളോ ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ് അമ്മയെ അവളെ കൊണ്ടൊന്ന് കാണിക്കണമെന്ന്. രാധാമണിയും മകളെ കാണാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ അവൾ മകളെ പേരെടുത്ത് വിളിച്ചു എന്നിരിക്കും. അമ്മ വിളിച്ചാൽ മകൾ ഉണരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അഭിറാം അങ്ങനെ തന്നെ ചെയ്യൂ. അമ്മ അവിടെ വന്നപ്പോൾ അഭിറാം പറയാണ്, അമ്മേ നമുക്ക് ജാനകിയുടെ അടുത്തേക്ക് പോകാം. എന്നിട്ട് തിരുമേനിയോട് പറയാണ്, തിരുമേനിയുടെ പ്രാർത്ഥനയും ഉണ്ടാവണം. ഇവിടെ എല്ലാ ദൈവങ്ങളെയും വെച്ച് ആരാധിക്കുന്ന മനയാണ് എന്ന് കേട്ടിട്ടുണ്ട്. അഭിറാം രാധാമണിയുമായിട്ട് പോയിക്കോളൂ. ഞാനൊരു മൃത്യുഞ്ജയ ഹോമം ജാനകിക്ക് വേണ്ടി ചെയ്യാം. ജാനകിയുടെ ജന്മനക്ഷത്രം അറിയോ? അഭിറാം പറയാണ്, ഇല്ല. എന്നാൽ നമുക്ക് ദേവിയുടെ ജന്മനക്ഷത്രം തന്നെ വെക്കാം. പോയിക്കോളൂ, എല്ലാം ശുഭകരമായി തന്നെ സംഭവിക്കും. മഹാദേവൻ്റെ കൃപാകടാക്ഷവും ഉണ്ടാവും. നമുക്ക് പോകാം അമ്മേ. മോള് പിന്നെ കാണിക്കുന്നത് നകുലിനെയും സിസ്റ്ററെയുമാണ്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഗിരിക്ക് എന്തെങ്കിലും വിവരം കിട്ടിയോ? തമിഴ്നാട്ടിൽ നിന്നും വണ്ടി എത്തിച്ചത് ഞാൻ പ്രതീക്ഷിച്ച ആൾ തന്നെയാണ്. എനിക്കറിയാം അവരെ, പക്ഷേ അതൊരു കൊട്ടേഷൻ ആയിരുന്നില്ല മാഡം. ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് സെന്റിലല്ല. ആ വണ്ടി ഇവിടെ എത്തിച്ച് ചാവി കൈമാറിയതോടെ അവൻ്റെ ജോലി കഴിഞ്ഞു. എല്ലാർപ്പെട്ടി വിനായകനുമായിട്ടുള്ള ഇടപാടുകൾ മാത്രമാണ് പിന്നെ നടന്നത്. പിന്നെ ആർക്കാണ് അവർ കൊട്ടേഷൻ കൊടുത്തത്? സെന്റിലിന് ആ വിവരം അറിയില്ല. ഇവിടെ മറ്റേ ആരെങ്കിലും ഏൽപ്പിച്ചതാവാനാണ് സാധ്യത. ഈ നാട്ടിലെ ഒരു ഗുണ്ടയെ വെച്ച് അവരത് ചെയ്യില്ല. എന്നാൽ അതിനുവേണ്ടി പുറത്തു നിന്നൊരാളെ കൊണ്ടുവരികയില്ല. നന്നായി ഹോംവർക്ക് ചെയ്ത അവർ ഓരോ ചുവടും വെച്ചിരിക്കുന്നത്. ആക്സിഡൻറ്റിനെ പറ്റി അവനൊന്നും അറിയില്ലേ? ഇല്ല നകുലേട്ടാ, അവനൊന്നും അറിയില്ല. ആർക്ക് വേണ്ടിയാണ് വണ്ടി ഇവിടെ കൊണ്ടുവന്നത് എന്നും അവൻ പറഞ്ഞില്ലേ? ഇല്ല, അവനൊന്നും അറിയില്ല. ഒരാൾ വന്ന് വണ്ടി വാങ്ങി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവന് 10,000 രൂപയും കൊടുത്തു. സേനൻ്റെയോ തമ്പിയുടെയോ പേര് പറഞ്ഞതായി നീ ഒന്ന് ചോദിച്ചില്ലേ? അത് ഞാൻ ചോദിക്കാതിരിക്കുമോ? വിനായകനിൽ നിന്ന് ഇടപാടുകാരൻ ഒരു സേനനാണെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പം റൂട്ട് ക്ലിയറായില്ലേ നകുല? തമ്പിക്ക് വേണ്ടി വണ്ടി വരുത്തിയത് CI Senan തന്നെയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ജാനകിയുടെ അമ്മയെയും കൂട്ടി അഭിറാം അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതാണ്. ശത്രുക്കൾ അവളെ വഴിയിൽ വെച്ച് വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് അഭി പറയാണ്, അമ്മ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? ജാനകിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കൂടി അമ്മ അറിയണം എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ്. മോളെ എന്നൊന്ന് ചേർത്ത് പിടിച്ച് വിളിക്കണ്ട അമ്മേ. അമ്മ കരഞ്ഞുകൊണ്ട് വായി പൊത്തിയിട്ട് വിളിക്കുകയാണ്, മോളെ. അതേസമയം നകുലൻ ചൂടാവുകയാണ്. ജാനകിയെ ഈ നിലയിൽ കിടത്തിയതിന് കാരണക്കാരൻ അവനാണ്. അഭിക്ക് കഴിയാത്തത് ഞാൻ ചെയ്യും, എനിക്കത് ചെയ്തേ തീരൂ, നകുലൻ ആവേശത്തോടെ പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.